ഈ പട്ടാമ്പിയൊക്കെ കാണുന്ന എന്ത് ഭംഗിയാ ശാന്തി ചേച്ചിയല്ലേ?
അതെ അതെ, നല്ല സൂപ്പർ സ്ഥലം. പിന്നാണെങ്കിൽ നമ്മൾ ഗുരുവായൂർ വന്നിട്ടാണെങ്കിൽ ഈ പട്ടാമ്പി വരെ വരാതിരിക്കുന്നത് എങ്ങനെയാ അല്ലേ?
നമ്മൾ പട്ടാമ്പിയിലെത്തി. ഇനി നമ്മൾ എങ്ങോട്ടാ പോകേണ്ട സ്ഥലം കാണാൻ? നമുക്കറിയത്തില്ലല്ലോ മോളെ സ്ഥലമൊന്നും. അപ്പൊ ഈ പട്ടാമ്പിന്റെ എവിടെയെങ്കിലും കാണാൻ കൊള്ളുന്ന സ്ഥലമുണ്ടോ ചോദിച്ചൊക്കെ ഓട്ടോക്കാരോട് വല്ലതും ചോദിക്കാം. ബെസ്റ്റ് ടൈമിലാണ് എത്തിയേക്കുന്ന സ്ഥലം കാണാനായിട്ട്. സമയം ഇപ്പൊ എത്രയായിരുന്നു പറഞ്ഞിണ്ടാ? സന്ധ്യ ആറ് മണിയായല്ലോ. ആ ഓട്ടോക്കാരൻ നമ്മളെ തല്ലി ചാടിക്കീനി. അമ്മ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മളിപ്പോ ഇങ്ങോട്ട് ബസ്സിലല്ലേ വന്നത്. അപ്പൊ നമ്മൾ കണ്ടില്ലേ ഭാരതപ്പുഴ, നല്ല സൂപ്പർ സ്ഥലം കാണാന്. നമുക്ക് ആ പുഴ പോവാം അമ്മേ, പുഴക്കരെ പോവാം അമ്മേ. ആ പുഴ പോവാണെങ്കിൽ പിന്നെ ഓക്കെ, ഇവിടുന്ന് കുറച്ച് ദൂരെയാണെന്ന് തോന്നുന്നു. എന്തിനാണ് ശാന്തി ചേച്ചി ഈ പുഴ പോണോ എപ്പോഴ്?
പിള്ളേരുടെ ആഗ്രഹമല്ലേ ശാരദേ, നമുക്ക് പുഴയിൽ പോയി കളയാം. പിന്നെ അത് തന്നെയല്ല, ഇവിടുന്ന് ഒത്തിരി ദൂരം ഇല്ലല്ലോ പുഴയ്ക്ക്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് കണ്ടല്ലോ ബസ്സിലേ. നമ്മളവിടെ ബസ് ഇറങ്ങണ്ടായിരുന്നില്ലേ ആ പുഴക്കരയിൽ?
അത് പാലത്തിന്റെ അപ്പുറത്തായിരുന്നല്ലേ ആന്റി ആ പുഴക്കര ഉള്ളത്. പക്ഷെ അവിടെ ഇറങ്ങിയാലേ നമുക്കാണെങ്കിൽ ഒരുപാട് നടക്കണമെന്ന് തോന്നുന്നു ആ പാലത്തിനടിയിലോട്ട്. ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോകുന്നേ നല്ലത്. അവിടെ ഓട്ടോക്കാർ കിടക്കുന്നു, വാ നമുക്ക് അങ്ങോട്ട് പോയി ചോദിക്കാം.
ശാരദ നീ പോയി ചോദിച്ചിട്ടോ ഓട്ടോക്കാരോട്, ഞങ്ങളിവിടെ നിൽക്കാം.
ആ എന്നാ ഞാൻ ചോദിക്കട്ടെ. ഹലോ ചേട്ടാ, ദേ പിന്നെ ആ പുഴക്കര വരെ ഇങ്ങനെ ഓട്ടോ ഓട്ടം പോവോ?
എവിടാ പുഴക്കരയിലോ? അതിവിടെ തൊട്ടടുത്തല്ലേ, അതങ്ങ് നടന്നു പോയാൽ മതി. ഞങ്ങൾ ഇത്രയും നേരം ക്യൂ കിടക്കുമായിരുന്നു ഓട്ടോയിൽ. ഞങ്ങൾ ദൂരെ പോകുന്ന ഓട്ടത്തിനൊക്കെ പോ- പോകത്തുള്ളൂ. ഇത് മ- തൊട്ടടുത്തുള്ളതിന് മുപ്പത് രൂപയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടമാണ്. നിങ്ങളങ്ങോട്ട് നടന്നു പോകും.
ഷോ നടക്കാൻ ഈ ഞങ്ങൾക്ക് അറിയത്തില്ല, ഞങ്ങൾ ഇവിടുത്തുകാരല്ലേ, ഞങ്ങൾ തിരുവനന്തപുരംകാരാ. പിന്നെ ഞങ്ങൾ ഗുരുവായൂർ തൊഴാൻ വന്നപ്പോഴത്തേക്കേ ഈ പട്ടാമ്പി ഒന്ന് കാണാൻ പറഞ്ഞിട്ട് വന്നതാ വെറുതെ. ആ പട്ടാമ്പി കാണാൻ വന്നപ്പോഴത്തേക്ക് ഇപ്പൊ ബസ്സിൽ വന്നപ്പോഴേ പുഴ ഞങ്ങൾ കണ്ട്, അങ്ങനെ അവിടെ പോകാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ആ ആ നിങ്ങൾ എവിടുത്തുകാരോ ആയിക്കോട്ടെ, തിരുവനന്തപുരംകാരോ കോഴിക്കോടോ എന്തെങ്കിലും ആവട്ടെ, ഞങ്ങൾക്ക് ഓട്ടം കിട്ടണ്ടേ? മുപ്പത് രൂപയ്ക്കുള്ള ഓട്ടമൊക്കെ ഞങ്ങൾക്ക് നഷ്ടമാണ്. നിങ്ങളങ്ങ് നടന്നു ചെല്ല്, അതുകൊണ്ട് ആ പാലത്തിൽ കൂടെ അങ്ങ് പോയാൽ മതി നിങ്ങൾ.
ചേട്ടാ എന്നാലും
ശാരദ ശാരദ എങ്കിൽ പോരെ, നമുക്ക് നടന്നു പോവാം.
എന്താ ചേച്ചി നമുക്ക് നടക്കാനോ അങ്ങോട്ട്?
അവന്മാരെ വിളിച്ചിട്ട് അവന്മാർ വരുന്നില്ലല്ലോ, പിന്നെ എന്ത് ചെയ്യാനാ, നമുക്കങ്ങ് നടക്കാം. ആ മുപ്പത് രൂപയുടെ ഓട്ടോ കൊണ്ട് ഇവന്മാരൊന്നും വരത്തില്ല. ആ കുറച്ചങ്ങോട്ടല്ലേ ഉള്ളൂ, നമുക്കങ്ങ് നടന്നു പോകാം. പിന്നെ സ്ഥലവും കാണാമല്ലോ. പിള്ളേരെ വാ, നമുക്കെല്ലാവരും അങ്ങോട്ട് നടന്നു പോവാം, വാ.
സൂപ്പർ, എന്ത് രസാ പുഴ കണ്ടോ? ശാന്തേച്ചി നമ്മളിപ്പോ ഇറങ്ങണോ അങ്ങോട്ട്? സന്ധ്യയാകുമല്ലേ, പേടിയാവുന്ന കണ്ടിട്ട്.
നടക്ക് പിള്ളേരെ എന്നാ.
കുട്ടുമോനെ നീ അങ്ങ് ഇറങ്ങി പോലെ.
പിള്ളേരെ സന്ധ്യ സമയമാ, പെട്ടെന്ന് ഇങ്ങ് കയറണം കേട്ടോ.
അത് തന്നെയല്ലേ ചേച്ചി, ഞാൻ അവിടെ കുറെ ആണുങ്ങൾ ഇരിക്കുന്നുണ്ടോ? അത് എനിക്കൊന്ന് കുടിയന്മാരോ കഞ്ചാവൊക്കെ ഉള്ളവരോ ഒക്കെ എനിക്ക് പേടിയാവുന്നു.
പിന്നെ എന്റെയോ അവന്മാരെ കൂടെ നമ്മളെ പൊക്കി എടുത്ത് ആറ്റി കളയും. സന്ധ്യ ഒന്നും നിൽക്കണ്ട, പെട്ടെന്ന് ഇങ്ങ് കളിച്ചിട്ട് കയറ്.
അത് കുഴപ്പമില്ല അമ്മേ, ദാണ്ട് അവിടെ വേറെ ആൾക്കാരൊക്കെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് പേരൊക്കെ നിൽക്കുന്നു. ശരി, ആറിന്റെ സൈഡിലായിട്ട് ഒന്ന് രണ്ട് പേരൊക്കെ നിപ്പുണ്ട് വേറെ.
എന്നാലും വിശ്വസിക്കാൻ പറ്റത്തില്ല, അവന്മാരൊക്കെ ആ ഗ്യാങ്ങിലുള്ളവന്മാരായിരിക്കും. എല്ലാം കൂടെ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മള്?
കുട്ടുമോനെ നീ ഒരുപാട് അങ്ങ് ഇറങ്ങാവുന്നു വെള്ളത്തിലോട്ട്. ഇവിടെ വരെ വന്നിട്ട് കാല് നനയ്ക്ക് എങ്ങനെ പോന്ന ആന്റി?
ഞാനിവിടെ കാല് നനയ്ക്കട്ടെ.
ശാരദ വാ, എന്തായാലും പിള്ളേർ നണ്ട കാല് നനയ്ക്കുമോ? നമുക്കൂടെ കാല് നനയ്ക്കാം.
ഓ, എനിക്കാകെ പാടാൻ വശപ്പശ തോന്നുന്നു, പേടിയായിട്ട് വയ്യ. വല്ലാത്തൊരു ഒച്ച സൗണ്ടും ഒക്കെ പോലെ. അയ്യോ, വെള്ളത്തിന്റെ നടുക്ക് ആരോ നിൽക്കുന്നമ്മേ. അയ്യോ ശരിയാ, ഞാനും കണ്ടു.
പിള്ളേരെ ഭാരതപ്പുഴയല്ലേ ഇത്, അതിന് ആഴമൊന്നും ഇല്ലാത്ത പുഴയാ. നടുക്കങ്ങനെ ആഴം കാണത്തുള്ളൂ. എന്നിട്ട് നമുക്ക് അങ്ങ് അറ്റം വരെയൊക്കെ ഇറങ്ങാൻ പറ്റും. അതുകൊണ്ട് അവർ നിൽക്കുന്നതായിരിക്കും, ആരെങ്കിലുമൊക്കെ കുളിക്കാൻ വന്നതായിരിക്കും.
അയ്യോ, അയാളെന്താ അവിടെ കിടന്ന് ഡാൻസ് ചെയ്യുവാന്നോ? ശരിയാണല്ലോ, ദേണ്ട വെള്ളത്തിൽ കിടന്ന് ഭയങ്കര ഡാൻസ്. എന്താ ഈ പിള്ളേർ പറയുന്നത്? ഞാൻ കാണുന്നില്ലല്ലോ ഒന്നും.
ഞാനും കണ്ടില്ല ശാരദയെ, പിള്ളേർ പറഞ്ഞ് നടുക്ക് ഡാൻസ് ചെയ്യുന്നു, വെള്ളത്തിൽ ആരാണ്ട് നിൽക്കുന്നൊക്കെ ഞാൻ കണ്ടില്ല.
ഓ, അമ്മ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്ക്.
ആ സൂക്ഷിച്ചെന്നെ ഞാൻ നോക്കുന്നു, എന്നിട്ട് ഞാൻ കണ്ടില്ല.
ആന്റി, ഞങ്ങളെല്ലാരും ഫോട്ടോ എടുക്കാം. ആന്റി, ഞങ്ങളെല്ലാരും ഇവിടെ നിരന്നിക്കാം. ശരി അമ്മേ, ഞങ്ങളുടെ ഫോട്ടോ എടുക്കമ്മേ. നമ്മളാക്കി പിന്നെ അങ്ങ് വീട്ടിൽ ചെല്ലുമ്പോ പിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോ കിട്ടത്തുമില്ല. പെട്ടെന്ന് എടുക്കമ്മേ. ആ, ഞാൻ ഫോൺ എടുത്ത് ഫോട്ടോ എടുക്കട്ടെ. മോനെ കുട്ടുമോനെ ഇങ്ങോട്ട് തിരിഞ്ഞിക്കടാ, ഞാൻ ഫോട്ടോ എടുക്കാൻ പോവാ. വെള്ളത്തിൽ കളിക്കുമ്പോ ഫോട്ടോ, എനിക്ക് വെള്ളത്തിൽ കളിക്കണം. ഇപ്പൊ കളിപ്പിക്കാം, ഞാൻ ആദ്യം ഫോട്ടോ എടുക്കട്ടെ. ക്യാമറ ഫേസ്, എല്ലാരും ഒന്ന് ചിരിച്ചേ. അയ്യോ, ഭയങ്കര വൃത്തികേട്, എല്ലാവരും പല്ലിങ്ങനെ ഇരിക്കുന്നേ. എല്ലാവരും എനിക്ക് പല്ല് അടച്ചു വെച്ചിട്ടെങ്കിൽ എല്ലാം സ്മൈൽ ചെയ്താൽ മതി. ആ, സ്മൈൽ പ്ലീസ്.
എടുത്തു ശാരദേ.
എടുത്ത് ചേച്ചി, ഈ രണ്ട് ഫോട്ടോക്കകത്ത് നിങ്ങൾ ആരെയും കിട്ടുന്നില്ല, പതിഞ്ഞിട്ടില്ല. നോക്ക്. അയ്യോ, നമ്മളാരും കിട്ടിയിട്ടില്ല. നിങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നോ, സ്മൈൽ ചെയ്ത്. എന്താ നീ ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ പോകുന്നത്? നീ ഇങ്ങോട്ട് വാടി അമ്മണി, നമ്മളെല്ലാരും കിട്ടണ്ടായേ. മോള് ചെല്ല്, ഞാൻ ഫോട്ടോ എടുക്കാം.
എടി ഇങ്ങ് വാടി അമ്മണി.
ആ, വരാം വരാം. ആ, ഫോട്ടോ എടുക്കാൻ പോവാ. അമ്മണി ചിരിച്ചമ്മണി. ആ, സ്മൈൽ പ്ലീസ്. കിട്ടി അമ്മേ. ആ, കിട്ടി കിട്ടി, ഇത് കിട്ടി.
ഫോട്ടോ ഞങ്ങളെ കാണിച്ചു ശാരദേ.
ആ, ഇത് സൂപ്പർ ഫോട്ടോ. ഏ, ഇതാരാ അമ്മേ നമ്മളെ വായിക്കി നിൽക്കുന്ന ഫോട്ടോയില്?
അയ്യോ ശരിയാ ശാരദേ, ആരത്?
അയ്യോ ശരിയാണല്ലോ, ആരാ നിങ്ങളുടെയൊക്കെ ബാക്കി നിൽക്കുന്നേ? ഇപ്പൊ നമ്മുടെ ബാക്കിൽ ആരും ഇല്ലല്ലോ. വേണ്ട, ഫോട്ടോയ്ക്കകത്ത് പക്ഷെ ഒരാൾ നിൽക്കുന്നത്. അയ്യോ ശരിയാ, കൈയൊക്കെ വെച്ചിട്ട് ഒരു പ്രേതത്തിന്റെ അതേ ലുക്ക്. അയ്യോ അമ്മ, എന്റെ ഫോൺ ഫോട്ടോ താഴെ വീണു. എന്റെ പൊന്നേ, ഇത് എങ്ങനെയാ എന്റെ ഫോട്ടോ പറന്ന് ഇവിടെ വീണ് കിടക്കുന്നത് ഫോണിനകത്തൊന്ന്?
എന്റെ പൊന്നു ശാരദ, ഇത് വേറെ ഫോട്ടോ ഒന്നുമല്ല, നമ്മുടെ ബാക്കി നിൽക്കുന്ന പ്രേതം തന്നെ.
അയ്യോ, നിങ്ങളുടെ ബാക്കി പ്രേതം നിൽക്കുന്നേ, ഓടിക്കോ. അയ്യോ പ്രേതം,
അയ്യോ എല്ലാരും പട്ടാമ്പി ഓടി രക്ഷപ്പെട്ടോ.
നേരെ ഗുരുവായൂരിന് വിട്ടോ, ഓടിക്കോ.
<laughs>